നമസ്കാരം. ഞാനിപ്പോൾ ഹരി വൈമ്പാല എന്ന് പറയുന്ന ഒരു കലാകാരന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഹരി, നമസ്കാരം.
നമസ്കാരം.
ഹരിയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ കേരളക്കര ആകെ ഒറ്റയാൾ നാടകം, അതെന്ന നാടകത്തിന്റെ പേര് ഹലോ റോങ് നമ്പർ അല്ലേ?
അതെ.
ഹലോ റോങ് നമ്പർ ആ, എന്ന് പറയുന്ന ഒരു ഒറ്റയാൾ നാടകത്തിലൂടെ കേരളക്കരയാകെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കലാകാരനാണ്. അതിലുപരി എനിക്കറിയാവുന്ന ഹരി വൈമ്പാല എന്ന് പറയുമ്പോൾ ഒരു കവിയാണ്. സ്വന്തമായിട്ട് ഗാനങ്ങൾ എഴുതും, ആ, പാടും. അതിലുപരിയായിട്ട് ഞാനും എന്റെ ചേട്ടൻ മധു പുന്നപ്രയൊക്കെ മിമിക്രി രംഗത്തേക്ക് വരുന്ന സമയത്ത് അന്ന് അമ്പലപ്പുഴയിൽ ഉണ്ടായിരുന്ന മിമിക്രി കലാകാരന്മാരിൽ പ്രധാനിയായിരുന്നു ഹരി വൈബാല.
ബഹുമതി, ഞാനൊരു ചെറിയ നാടകവുമായി അഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രൊഫഷണൽ നാടക സമിതികളിലൊക്കെ നാടകം കണ്ട നിങ്ങളുടെ മുമ്പിൽ നാൽപ്പത് മിനിറ്റുള്ള ഒരു ചെറിയ നാടകം. എല്ലാം ബോധവൽക്കരണ നാടകങ്ങളാണ്. കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റുന്ന നാടകങ്ങളാണ് ഒട്ടനവധി. അങ്ങനെയുള്ള ഈ നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഷിജിമോൻ ജെ അമ്പലപ്പുഴ എന്ന് പറയുന്ന ഒരു സാറാണ്. പുറത്തുനിന്ന് ഒന്ന് രണ്ട് കലാകാരന്മാരുണ്ട്. അതിലെ ഒന്ന് ഞാനും പിന്നെ എന്റെ സുഹൃത്തായിട്ട് ഒരു പെൺസുഹൃത്തായിട്ടുള്ള സ്മിത പുറക്കാട്, പിന്നെ പ്രവീൺ തൈടി. അങ്ങനെ ഞങ്ങൾ ഒരു ഏഴോളം പേര് ഞങ്ങൾ അക്കാഡമിയിൽ പോയി നാടകം പഠിച്ചു. എന്നിട്ട് ആ അവിടെ തന്നെ ആ തെരുവുകളിൽ തന്നെ ഞങ്ങൾ നാടകം അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഷീസാറിന്റെ ഗർഭത്തിൽ ഞങ്ങൾ സ്വന്തമായി ഞങ്ങളൊരു ഒറ്റയാൾ നാടകം ചെയ്തു. ആ നാടകം ജയംപ്രസാദിന്റെ സ- സഹസംവിധാനത്തിലൂടെയും ഷീസാറിന്റെ രചനയും സംവിധാനത്തിലൂടെയുമാണ് ആ നാടകം ഞങ്ങൾ കളിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആദ്യത്തെ നാടകം സ്നേഹവീട്, രണ്ടാമത്തെ നാടകം മോർച്ചറി അഥവാ മരിക്കുന്നവർ എ സി മുറി, മൂന്നാമത്തെ നാടകം തീവണ്ടി പൊട്ടൻ, നാലാമത്തെ നാടകം ക്രൈം നമ്പർ നൂറ്റി മുപ്പത്തിയേഴ്, അഞ്ചാമത്തെ നാടകമാണ് ഇപ്പോൾ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഹലോ റോങ് നമ്പർ എന്ന ഈ നാടകം. ഈ നാടകം വളരെ അഭിപ്രായത്തോടു കൂടി നല്ല അംഗീകാരമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഞങ്ങൾ എല്ലാ വർഷവും ഓണത്തിനാണ് നാടകം ചെയ്യുന്നത്. ആ നാടകം ഞങ്ങൾ ഞാനിപ്പോൾ പത്ത് വേ പതിനൊന്ന് വേദികളിൽ കളിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓണ സീസണൊക്കെ, ഇനിയിപ്പം ഈ വരുന്ന ഉത്സവ സീസണുകളിലൊക്കെ നല്ലൊരു അഭിപ്രായം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ ഹരി, എനിക്കറിയാം, ഞാൻ നാടകം കണ്ടതാണ്.
ആ. ആ.
അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ വെച്ച് നാടകം കണ്ടതാണ്.
ഉണ്ട്, ആ ബോക്സിന്റെ പരിപാടി.
ആ, കണ്ടായിരുന്നു. അപ്പം ഉം, ഹരി ഇനി ചെയ്യേണ്ടത്, എനിക്കൊരു ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി, ഹരി എന്റെ അച്ഛൻ അറിയില്ല, തുമ്പപ്പൂ പുരസ്കാരം, എം വി കെ അറവാട് തുമ്പപ്പൂ പുരസ്കാരം, എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനും എന്റെ ചേട്ടൻ
ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
സംഭവം അവനെ
അപ്പൊ ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യാറുണ്ട്. ഈ വർഷം ഞങ്ങൾ ഒക്ടോബർ മുപ്പതാം തീയതി അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ വെച്ചാണ് ഞങ്ങൾ ആ അവാർഡ് തുമ്പപ്പൂ പുരസ്കാരം നൽകുന്നത്. മലയാള സിനിമയിലെ എവർഗ്രീൻ നായകനായിരുന്ന ശങ്കരനാണ്.
ആ ഞാൻ പത്രത്തിലൂടെ വായിച്ചായിരുന്നു.
ആ അപ്പോൾ അന്ന് ആദ്യ തുമ്പപ്പൂ പുരസ്കാരം വിതരണം ചെയ്തപ്പോൾ ഹരി ഒരു കവിത പാടിയതല്ലേ, ഒരു നാല് വരി.
അതെ അതെ,
നമുക്ക് ഇനി ഒരുപാട് ഹരിയുടെ പെർഫോമൻസ് ഇവരൊരു
ഞാൻ ആ ടച്ചൊക്കെ വിട്ടുപോയെങ്കിലും പിന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തതുകൊണ്ട്, കാരണം പ്രത്യേകിച്ച് അന്ന് മനോജിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ആ ചടങ്ങ് നടന്നത്.
അതെ അതെ
അപ്പം അതിന്റെ ഒരു നാലുവരി എൻ്റെ മനസ്സിലുണ്ട്. നാലുവരി വേണമെങ്കിൽ ഞാനൊന്ന് പാടാൻ ശ്രമിക്കാം.
ഓക്കെ.
ഒരു കുടിലിൽ നാം ഒൻപതു പേരും ചേർന്നു കിടന്നൊരു കാലം, ഒൻപതു വയറുകൾ നിറയാൻ ഒരു പറ നെൽമണി കിട്ടാൻ പാട്ടുകൾ പാടി കറ്റമെതിച്ചു കറുത്തു പടർന്നൊരു കാർത്തുമ്പി, കറുത്തു പടർന്നൊരു കാർത്തുമ്പി. ഒരു കുടിലിൽ നാം ഒൻപതു പേരും ചേർന്നു കിടന്നൊരു കാലം, ഒൻപതു വയറുകൾ നിറയാൻ ഒരു പറ നെൽമണി കിട്ടാൻ പാട്ടുകൾ പാടി കറ്റമെതിച്ചു കറുത്തു പടർന്നൊരു കാർത്തുമ്പി, കറുത്തു പടർന്നൊരു കാർത്തുമ്പി. ഒന്നും രണ്ടും ഞാൻ ഒഴിവാക്കി മൂന്നു മുതൽ ഒൻപതു വരെയും കയറു പിരിച്ചു, തകിഴിക്കയറു പിരിച്ചു. ഞാനും ഞാനും എന്നാളും ചേർന്നു കറ്റമെതിച്ചു, പൊന്നിൻ കറ്റമെതിച്ചു. ഒരു കുടിലിൽ നാം ഒൻപതു പേരും ചേർന്നു കിടന്നൊരു കാലം, ഒൻപതു വയറുകൾ നിറയാൻ ഒരു പറ നെൽമണി കിട്ടാൻ പാട്ടുകൾ പാടി കറ്റമെതിച്ചു കറുത്തു പടർന്നൊരു കാർത്തുമ്പി, കറുത്തു പടർന്നൊരു കാർത്തുമ്പി.
ആ ഹരി, പിന്നെ ഇനി നമ്മുടെ ഒരു സുവർണ കാലഘട്ടം, അതായത് മിമിക്രിയുടെയൊക്കെ നമ്മുടെയൊക്കെ കാലഘട്ടത്തിലെ ഒരു അസുലഭ നിമിഷങ്ങളായിരുന്നു പണ്ടത്തെ കാലഘട്ടം.
തീർച്ചയായും
അന്ന് ചെയ്ത മിമിക്രി എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഓർമ്മയല്ല, ഞാനൊരു കാര്യം പറയാം.
ആ
ഞങ്ങൾ എല്ലാ വേദികളിലും ചെല്ലാൻ നേരം ഞങ്ങള് മിക്കതും ഈ എനിക്കൊരു നാടകഹരമാണ്. അപ്പൊ നാടകം കാണാൻ ചെല്ലുന്നിടത്തെല്ലാം ആ
ആ അല്ല, നാടകഹരം എന്ന് പറയരുത്, അതിനേക്കാളും വലിയ നാടകഹരക്കാരാണ് ഞാനും എന്റെ ചേട്ടനും. ഞങ്ങൾ ഇരുപത്തിയേഴ് കിലോമീറ്റർ വരെ സൈക്കിൾ ചവിട്ടി നാടകം കാണാൻ പോയിട്ടുണ്ട്. ഇപ്പോഴും നാടകം എവിടെ ഉണ്ടോ അവിടെ പോയി കാണും.
ഞാനും സൈക്കിളിൽ സഞ്ചരിച്ച് നാടകം കാണാൻ ചെല്ലുന്നിടത്തെല്ലാം അവിടുത്തെ നോട്ടീസിൽ കാണുന്നതാണ് പുന്നപ്ര മധു നയിക്കുന്ന മിമിക്സ് പരേഡ്.
അതെ,
ഇത് കണ്ടിട്ടാണ് ഞാനും എൻ്റെ ഒരു ആത്മസുഹൃത്തുക്കൾ ആയിട്ടുള്ള അജിത് അമ്പലപ്പയും, അജിത്ത് അറിയാലോ, ആ അജിത്ത് അമ്പലപ്പയുമായി ചേർന്നുകൊണ്ട് ഞാനും അജിത്ത് അമ്പലപ്പുഴയും ചേർന്നുകൊണ്ട് ഞങ്ങൾ ആസിരിസി ചെറിയൊരു സമിതി തുടങ്ങി.
അജിത് അജിത് അജിത്തിന്റെ വീഡിയോ ചെയ്തായിരുന്നു. ആ
ഞങ്ങൾ അങ്ങനെ ഓരോ വേദികളിലൊക്കെ ചെന്ന് ചോദിച്ച് അവസരം ചോദിച്ച് മേടിച്ച അമ്പലങ്ങളിലൊക്കെ ചെന്ന് ഞങ്ങൾ അങ്ങനെ പ്രോഗ്രാം കളിക്കുമായിരുന്നു.
നിങ്ങൾ അവസരം ചോദിച്ചല്ലേ ഉള്ളൂ, ഞങ്ങൾ അങ്ങോട്ട് പൈസ കൊടുത്ത് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ശരി, ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മധുവും മനോജിന്റെ ആ കോമഡി അതേ രീതിയിൽ തന്നെ പകർത്തി, ഒരു മാറ്റവും വരുത്താതെ പകർത്തി ഞങ്ങൾ പല വേദികളിലും അവതരിപ്പിച്ചിട്ടുണ്ട്.
സംഭാവന
അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അത് ഞങ്ങൾക്ക് അഭിമാനത്തോടെ ഞാനിപ്പോ പറയുകയാണത്. പക്ഷേ ഇടയ്ക്കാലം കൊണ്ട് ഞാൻ ആ ടച്ച് വിട്ടുപോയി. പിന്നെ കവിതയിലേക്ക് വന്നു. അത് കഴിഞ്ഞിപ്പോൾ നാടകവുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്.
നാടകത്തിലേക്ക് വന്നു. അല്ല, കുഴപ്പമില്ല. എങ്കിലും പഴയത് ഓർത്തെടുത്തുകൊണ്ട് ഒരു മിമിക്രി, ഒരു ഒരു മിമിക്രിയെങ്കിലും പ്രേക്ഷകർക്ക് വേണ്ടി.
ഒരു സ്റ്റാർ ഞാൻ ചെയ്യാം.
ഓക്കെ ഓക്കെ
അത് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ നാടകത്തിന്റെ കുലപതിയും കൂടെ ആയിട്ടുള്ള എൻ എം എസ് സാറിന്റെ സൗണ്ട് ഒന്ന് ഞാൻ അനുകരിക്കാം.
ഓക്കെ.
റോക്കി, ആ എന്തൊക്കെയാണോ ഞാൻ മറക്കണ്ടേ? ആ എന്തൊക്കെയാണ് എൻ്റെ എൻ്റെ വാഴ ഞാൻ അയച്ചില്ല, എൻ്റെ രാമചന്ദ്രൻ പ്രേമഴ ഞാൻ അയച്ചില്ല, എൻ്റെ വാഴ എൻ്റെ ഒരു കുഞ്ഞിക്കാരി മുട്ടോടി കളിച്ചില്ല. അപ്പം അതൊക്കെ ഈ അഞ്ഞൂറാ മടക്കണോ? എടോ മടക്കണമെന്ന് ആനപ്പാട് അച്ഛമ്മ മുട്ടൂത്തിക്കാതെ ഈ അഞ്ഞൂറാൻ്റെ ശവം കത്തിച്ചാൻ പറ്റാവൂ. ആ അത് ശരി. ആ കഴിവാ മക്കളെ, കഴി വരാൻ.
മിമിക്രി ഒന്നും മറന്നിട്ടില്ലല്ലേ? ഓ, കുറെ വർഷങ്ങളായെന്ന് പറഞ്ഞിട്ട് അതെല്ലാം ഓർത്തിരുന്ന് ചെയ്യുന്നുണ്ടല്ലോ. ഏഹ്
നാടകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുമെങ്കിൽ എല്ലാം ഒരു ഒരു മനസ്സിന്റെ ഒരു കോണി പല ഭാഗങ്ങളിലും പല സംഭവങ്ങളും കിടപ്പുണ്ട്.
അല്ല, നാടകം ജീവനാണെന്നറിയാം, അതുകൊണ്ടല്ലേ എൻ എൻ പിള്ള സാറിനെ തന്നെ കയറി പിടിച്ചത്. ഓക്കെ, ഗംഭീരം. അപ്പം പ്രിയമുള്ളവരെ, ഇത് ഹരി വൈബാല, നാടക കലാകാരനാണ്, കവിയാണ്, ഗായകനാണ്, മിമിക്രി കലാകാരനാണ്. അപ്പം ഹരിയെ സമൂഹത്തിലേക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരു കൂട്ടുകാരൻ എന്ന രീതിയിലും ഒരു കലാകാരൻ എന്ന രീതിയിലും എന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഇനി ഹരിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
പ്രിയമുള്ളവരെ, നാടകം എൻ്റെ സിരകളിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ തന്നെ മിമിക്രിയും കവിതകളൊക്കെ മുൻകാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. അതൊക്കെ ഓർമ്മപ്പെടുത്തുവാനായി എൻ്റെ വീട്ടിലെത്തിച്ചേർന്ന പുന്നപ്ര മനോജിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാനതൊക്കെ ഒരു സൈഡിലൂടെ ഇങ്ങനെ മറന്ന് മറന്ന് മാറിക്കൊണ്ടിരിക്കുവാണ്, നാടകം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അതെന്നെ വീണ്ടും വീണ്ടും എന്നെ ഓർമ്മിപ്പിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ അത് കഴിഞ്ഞ മനോജിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം മനോജിനോട് ഞാൻ അറിയിക്കുവാണ്.